പാർട്ടി അച്ചടക്കം, പാർട്ടി ബോധം തുടങ്ങി ഘടാഘടിയൻ വാക്കുകളിൽ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ മുക്കിക്കളയാൻ CPM പ്രതിരോധ നിര ഇറങ്ങുന്നത് എന്തുകൊണ്ട്? അൻവറിനെ കയറൂരി വിട്ടവർ തങ്ങൾക്ക് നേരെ ചോദ്യശരങ്ങൾ ഉയരുമ്പോൾ, പാർട്ടി അച്ചടക്കത്തിന്റെ വാളോങ്ങുമ്പോൾ സംശയമുയരുന്നത് ജനങ്ങൾക്കാണ്. CPM-ഉം PV അൻവറും രണ്ട് തട്ടിൽ നിന്ന് ആരോപണ പ്രത്യാരോപണങ്ങൾ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിട്ട് ദിവസങ്ങളായി. CPM-ന്റെ RSS ബാന്ധവവും ADGP Ajith കുമാറിന്റെ സംഘ കാവൽക്കാരോടുള്ള ചർച്ചയും മരമുറിയും സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും അന്വേഷണവും പൂരം കലക്കലുമെല്ലാം ഇങ്ങനെ കേരളത്തിൽ സജീവ ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ തള്ളി രംഗത്ത് വന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master അൻവറിന് CPM-മായി ഒരു ബന്ധവുമില്ലെന്നും ബന്ധം മുറിച്ചെന്നും പറഞ്ഞാണ് രംഗത്ത് വന്നത്. പണ്ടും താഴെത്തട്ടിൽ ആരെങ്കിലും ആരോപണ വിധേയരായാലോ കുറ്റക്കാരായി പൊതുമധ്യത്തിൽ തിരിച്ചറിയപ്പെട്ടാലോ അയാൾ പണ്ടേ പാർട്ടി വിട്ടതാണെന്ന CPM കമ്മിറ്റികളുടെ വാക്കുകേട്ട് തഴമ്പിച്ചവർക്ക് ഇത് കാണുമ്പോൾ വലിയ അത്ഭുതം തോന്നുകയില്ല. പക്ഷേ സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്ന P ശശിക്ക് വേണ്ടിയും RSS ബന്ധം ആരോപിക്കപ്പെടുന്ന ADGPക്ക് വേണ്ടിയും CPM എന്ന പാർട്ടിയിലെ അധികാര സ്ഥാനത്തുള്ളവർ നടത്തുന്ന പ്രത്യാക്രമണ മനോഭാവം സാധാരണക്കാരടക്കം വല്ലാതെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് പാർട്ടി മറക്കരുത്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷം നേരിട്ട ആരോപണങ്ങളും മുഖ്യമന്ത്രിക്ക് മേലുണ്ടായ പഴികളുമെല്ലാം CPM എന്ന പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ സമയം ഒന്നോ രണ്ടോ അല്ല. PV Anwar എന്ന ഇടത് MLA തൊടുത്തുവിട്ട ചോദ്യങ്ങളിൽ പലതും കേരളത്തിലെ പാർട്ടി അനുഭാവികളുടെ മനസ്സിലുണ്ടെന്നുള്ളത് കൊണ്ടാണ് അൻവറിന് ആളുകൾക്കിടയിൽ സ്വീകാര്യത കിട്ടുന്നത്. അൻവർ പണ്ട് കോൺഗ്രസുകാരനാണെന്നും അതിനാലാണ് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതെന്നും അടക്കമുള്ള ആരോപണങ്ങൾ കൊണ്ട് CPM-ന് അൻവർ ഉന്നയിച്ച ചോദ്യങ്ങളെ ഇരുട്ടിലേക്ക് തള്ളിവിടാനാവില്ല. പാല് കൊടുത്ത കൈക്കാണ് സ്വതന്ത്ര MLA കടിച്ചതെന്ന തരത്തിൽ അൻവറിനെതിരെ AK ബാലനും അൻവർ കള്ളക്കടത്തുകാരനും അവരെ സഹായിക്കാൻ ഇറങ്ങിയവനാണെന്നുമുള്ള മട്ടിൽ M സ്വരാജും AA റഹീമും എല്ലാം രംഗത്ത് വന്നു കഴിഞ്ഞു. പാർട്ടിയെ തകർക്കാൻ തീവ്ര ശ്രമം നടത്തുന്നവരുടെ കോടാലിയായി അൻവർ മാറിയെന്നതാണ് CPM നേതാക്കൾ പാർട്ടിയെ പ്രതിരോധിക്കാനായി പറയുന്ന കാരണം. അപ്പോഴും അൻവർ ഉന്നയിച്ച ആഭ്യന്തര വകുപ്പിലെ പുഴുക്കുത്തലുകളെക്കുറിച്ചും P Sasi എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആഭ്യന്തര വകുപ്പിലെ നീക്കുപോക്കുകളെക്കുറിച്ചും പാർട്ടിക്ക് വ്യക്തമായ മറുപടിയില്ല. പാർട്ടി PA Muhammad റിയാസിനെ വളർത്താൻ മാത്രമുള്ളതാണോ എന്ന അൻവറുടെ ചോദ്യം കുറിക്കൊള്ളുന്നതാണെന്ന് അറിയാവുന്നതിനാൽ പണ്ട് അൻവർ തന്നെ റിയാസിനെ പ്രകീർത്തിച്ചതാണെന്നും ഇത് അവസരവാദമാണെന്നും പറഞ്ഞാണ് പാർട്ടി സെക്രട്ടറി തടിതപ്പിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മേൽ ഉയരുന്ന ആക്ഷേപങ്ങളിലും RSS ബന്ധ ആരോപണങ്ങളിലും പഴയ പിണറായി സ്തുതിഗീതങ്ങൾ പാടി നിലവിലത്തെ സാഹചര്യത്തെ മൂടിവെക്കാനുള്ള ശ്രമമാണ് പാർട്ടി നേതൃത്വത്തിൽ നിന്നുണ്ടാവുന്നത്. പോലീസിനെതിരായ കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം മുക്കുന്നെന്ന ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന് അൻവർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ആ വെല്ലുവിളി ആരും ഏറ്റെടുത്തതായി കണ്ടില്ല. പോലീസിലെ കുഴപ്പങ്ങളും ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണവും മുഖ്യമന്ത്രിയുടെ കഴിവില്ലായ്മയും ഒക്കെ ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമ്പോഴും അൻവർ നിശബ്ദനായിരുന്നുവെന്നും ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അൻവർ തെളിവുകളോടെ പുറത്തുവിടുന്നുവെന്നു മാത്രവും പറഞ്ഞ് കോൺഗ്രസും മുസ്ലിം ലീഗും CPM-നെ വറചട്ടിയിലാക്കുന്നുണ്ട്.
ഇടതുപക്ഷത്ത് നിൽക്കുന്ന CPI പോലും തൃശൂർ തോൽവിക്ക് കാരണമായ പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ പങ്കിൽ അന്വേഷണം വേണമെന്ന് ആദ്യം മുതലേ വാദിച്ചിരുന്നു. RSS കൂടിക്കാഴ്ചയിൽ അന്വേഷണവും നടപടിക്കും വേണ്ടി CPI ശക്തിയുക്തം നിലനിൽക്കുകയും അന്വേഷണ ഇഴച്ചിലിൽ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ഹൊസബളിയെയും റാമാധവുമായുള്ള അജിത് കുമാറിന്റെ സംസാരവും തൃശൂർ പൂരം കലക്കലും BJP തൃശൂരിൽ ജയിച്ചതുമൊന്നും ആഭ്യന്തര വകുപ്പിലെ അന്തർധാര ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ പോകുന്ന ചെറിയ കാര്യങ്ങളല്ല. പാർട്ടിക്കുള്ളിലെ ഏകാധിപത്യം CPM കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം പഴികേൽക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നേരെ സ്വാഭാവികമായും ആരോപണങ്ങൾ ഉണ്ടാവുമെന്നിരിക്കെ CPM-നുള്ള പാർട്ടി മുഖ്യമന്ത്രി എന്നതിനപ്പുറം ഒരു നേതാവിനെ പ്രതിരോധിക്കൽ വിനീത വിധേയ സേവയാകുന്നുവെന്ന തോന്നൽ അണികൾക്ക് ഉണ്ടാകുന്നത് പാർട്ടിയെ എവിടെ ചെന്നെത്തിക്കും? അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണെന്ന് പറഞ്ഞുകൊണ്ട് CPM സംസ്ഥാന secretary MV Govindan polit bureau ചേരുന്ന ഡൽഹിയിൽ നിന്നും പാർട്ടിയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പാർട്ടിയെയും സർക്കാരിനെയും തകർക്കാൻ പ്രതിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും ശ്രമിക്കുകയാണെന്നാണ് ആക്ഷേപം. അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന ആഹ്വാനവും പാർട്ടി സെക്രട്ടറി നടത്തുന്നുണ്ട്. അതായത് ഇതുവരെ പ്രതിപക്ഷ നേതാക്കൾക്കും മറ്റു ചിലർക്കുമെതിരെ അൻവറിന്റെ പിന്നിൽ നിന്ന കടന്നൽ കൂട്ടങ്ങളോട് ഇനി അൻവർ അപ്പുറത്താണെന്ന് പറഞ്ഞു വെക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി. അൻവറിന്റെ കോൺഗ്രസ് പാരമ്പര്യം ഇപ്പോഴാണ് പാർട്ടി സെക്രട്ടറി ഓർത്തെടുക്കുന്നത്. ഇത്രയും കാലം പാർലമെന്ററി പാർട്ടി യോഗത്തിലെ ഇടത് സ്വതന്ത്രന്റെ പിൻകാലം CPM നേതൃത്വത്തിന് അറിയില്ലായിരുന്നു എന്നതുപോലെ. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നവർ അൻവർ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല പ്രവർത്തിച്ചതെന്ന് പറഞ്ഞ് ബന്ധം അവസാനിപ്പിക്കുകയാണ്. പാർട്ടി അംഗം പോലുമല്ലാത്ത അൻവറിനെ പാർട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ച CPM സംസ്ഥാന സെക്രട്ടറി CPM അൻവറുമായി എല്ലാ ബന്ധവും അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരാണ് അൻവറിനെ വളർത്തിയതെന്നും പാർട്ടി അച്ചടക്കമെന്ന ചങ്ങലയില്ലാതെ അഴിച്ചുവിട്ടതെന്നും അറിയാവുന്നവരാണ് കേരളത്തിലുള്ളവർ. അവർക്ക് മുന്നിലാണ് പാർട്ടിയിലെ ചില പുഴുക്കുത്തലുകൾ ചോദ്യം ചെയ്തപ്പോൾ അൻവർ CPM-ന് ആരുമല്ലാതായത്. P Sasi എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി ഉയരുന്ന ആരോപണങ്ങളിൽ പിണറായി വിജയന്റെ ഓഫീസിലെ ഉന്നതൻ എന്ന ബലത്തിൽ കിട്ടുന്ന പരിരക്ഷ CPM-ന് വല്ലാത്ത ബാധ്യതയായി കഴിഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ പിന്നാമ്പുറ കഥകൾ ചികഞ്ഞിറങ്ങിയാലും വലതുപക്ഷത്തിന്റെ കോടാലിയായി ചിത്രീകരിച്ചാലും അയാൾ ഉന്നയിച്ച ചോദ്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പാർട്ടി മറന്നിട്ട് കാര്യമില്ല. തെറ്റുതിരുത്തി മുന്നോട്ട് പോകൽ ഒരാൾക്ക് മാത്രം ബാധകമായ കാര്യവുമല്ല. ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരെ പുറത്താക്കിയും കുലംകുത്തിയാക്കിയും നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന് ആവർത്തിച്ച് പാർട്ടി ക്ലാസിന്റെ മേന്മ പറഞ്ഞിരുന്നാൽ തങ്ങൾക്ക് മനസ്സിലാകാത്ത ഈ വരട്ടു തത്വവാദം തള്ളിക്കളയാൻ അണികളും ആലോചിക്കുമെന്ന് CPM മറന്നു പോകരുത്.